ഫാസിൽ രചനയും സംവിധാനവും നിർവഹിച്ച് 1980-ൽ പുറത്തിറങ്ങിയ മലയാള ചലച്ചിത്രമാണ് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ. ശങ്കർ നായകനായി അഭിനയിച്ച ഈ ചിത്രത്തിൽ പൂർണിമ ജയറാമായിരുന്നു നായിക. മോഹൻലാലിൻ്റെ റിലീസ് ചെയ്ത ആദ്യ ചിത്രമായിരുന്നു ഇത്. ഇതിൽ നരേന്ദ്രൻ എന്ന ക്രൂരനായ പ്രതിനായകന്റെ വേഷമായിരുന്നു ലാലിന്. അന്നേവരെ മലയാള സിനിമയിൽ നിറഞ്ഞാടിയ വില്ലൻ പരിവേഷങ്ങളെ തച്ചുടയ്ക്കുന്നതായിരുന്നു മോഹൻലാലിൻ്റെ നരേന്ദ്രൻ. അതിസൂക്ഷ്മമായ ഒരു കുസൃതിഭാവം ആ വില്ലനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ചിത്രത്തിലെ വില്ലനെ ആളുകൾ നേരിയൊരു ഭീതിയോടെ ഇഷ്ടപ്പെട്ടു. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട mohanlal അവിടെ അവതരിക്കുകയായിരുന്നു. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലെ വില്ലന് ശേഷം തുടരെ തുടരെ നിരവധി വില്ലൻ വേഷങ്ങളിലേക്ക് ലാൽ ഇറങ്ങിച്ചെന്നു. ഇടി കൊടുക്കുന്ന നായകനോടൊപ്പം ഇടി കൊള്ളുന്ന വില്ലനെയും ആളുകൾ സ്നേഹിച്ചു തുടങ്ങി. പിന്നീട് നോക്കത്താ ദൂരത്ത് കണ്ണും നട്ട്, ആട്ടക്കലാശം തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ലാൽ പതിയെ പതിയെ നായകഭാവത്തിലേക്ക് മാറാൻ തുടങ്ങി. ഒടുവിൽ ഡെന്നീസ് ജോസഫ് രചിച്ച് തമ്പി കണ്ണന്താനം സംവിധാനം ചെയ്ത രാജാവിൻ്റെ മകൻ എന്ന ചിത്രത്തിലെ വിൻസെന്റ് ഗോമസ് എന്ന കഥാപാത്രത്തെ മലയാളികൾ ആഘോഷമാക്കി. ആ ആഘോഷത്തിലൂടെയാണ് mohanlal എന്ന സൂപ്പർ സ്റ്റാറിൻ്റെ പിറവി. പ്രിയദർശന്റെ ചിത്രങ്ങളായ ചിത്രവും താളവട്ടവും മോഹൻലാലിൻ്റെ നർമ്മത്തിൽ പൊതിഞ്ഞ നിശബ്ദസുന്ദരമായ നിസ്സഹായ ഭാവങ്ങളുടെ സുന്ദരാലേഖനങ്ങളായപ്പോൾ MD Hariharan കൂട്ടുകെട്ടിൻ്റെ അമൃതംഗമയയും പഞ്ചാഗ്നിയും ഗഹനാത്മകവും ആന്തരിക വേദനകളുടെ വ്യാപ്തിയും പ്രസരിപ്പിക്കുന്ന കഥാപാത്രങ്ങൾ മോഹൻലാലിന് നൽകി. ഭരതന്റെ താഴ്വാരം പ്രതികാരത്തിൻ്റെ ആൺ തീയാട്ടമായിരുന്നു. സിബി മലയിലിൻ്റെ കമലദളവും ഭരതവുമൊക്കെ ലാലിൻ്റെ നാട്യചാരുതയെയും ഭാവതാരല്യത്തെയും നമുക്ക് കാണിച്ചു തന്നു. kireedom ബലിയാക്കപ്പെട്ട യൗവനത്തിൻ്റെ വിലാപകാവ്യമായി. പത്മരാജന്റെ തൂവാനത്തുമ്പികളും നമുക്കു പാർക്കാൻ മുന്തിരിത്തോപ്പുകളും മോഹൻലാലിൻ്റെ പ്രണയത്തിൻ്റെയും ആൺകാമനകളുടെയും ആഘോഷമായിരുന്നു. സുകുമാരൻ നായരുടെ പാദമുദ്രകൾ എന്ന ചിത്രത്തിലെ സോപ്പുകുട്ടപ്പനും മാധുപണ്ടാരവും ശൃംഗാരവിലോലിതവും കാമലാവണ്യവുമാർന്ന ലാൽഭാവങ്ങളുടെ ആടിത്തിമിർക്കലുകളായി. മണിരത്നത്തിൻ്റെ ഇരുവർ എന്ന ചിത്രത്തിലെ MGRൻ്റെ പ്രതിരൂപമായ കഥാപാത്രം ഇന്ത്യൻ സിനിമയിലെ തന്നെ മഹത്തായൊരു ജീവിതാഖ്യാനമാണ്. ആ കഥാപാത്രത്തെ ലാൽ അത്രമേൽ സൂക്ഷ്മമായും ആരെയും മോഹിപ്പിക്കുന്ന ഭാവസൗകുമാര്യത്തോടെയുമാണ് പകർന്നാടിയത്.
ഷാജി എൻ കരുണിൻ്റെ വാനപ്രസ്ഥത്തിലെ കുഞ്ഞിക്കുട്ടനിലൂടെ mohanlal ഒരു കലാകാരൻ്റെ ആന്തരിക വിലാപങ്ങൾ പകർത്തിവെച്ചപ്പോൾ അത് ഇന്ത്യൻ സിനിമയിൽ ഒരിക്കലും കെട്ടുപോകാത്ത നടന വിളക്കിലെ വിശുദ്ധനാളമായി തീർന്നു. സിബി മലയിലിൻ്റെ സദയവും ബ്ലസിയുടെ ഭ്രമരവും തന്മാത്രയുമൊക്കെ മോഹൻലാലിൻ്റെ നടന ചാരുതയുടെ സാക്ഷ്യപത്രങ്ങളാണ്. ഭ്രമാത്മകതയും ആന്തരിക സംഘർഷങ്ങളുടെ വികാര വിസ്ഫോടനങ്ങളും ഈ ചിത്രങ്ങളിലൂടെ ലാൽ നമുക്ക് കാട്ടിത്തരുന്നു. ഇതിനിടയിലാണ് സാധാരണ മനുഷ്യന്റെ നൊമ്പരങ്ങളും കളിച്ചിരികളുമായി സത്യനന്തിക്കാടിൻ്റെ സന്മനസ്സുള്ളവർക്ക് സമാധാനവും നാടോടിക്കാറ്റുപോലെയുമുള്ള ചിത്രങ്ങളുള്ളത്. ഒരു ടോട്ടൽ പെർഫോമറായി വാണിജ്യ സിനിമകളിൽ അമാനുഷികതയുടെ ആൾരൂപമായി mohanlal നിറഞ്ഞാടിയപ്പോൾ ഷാജി കൈലാസിൻ്റെയും പൃഥ്വിരാജിൻ്റെയും സിനിമകളിലെ കഥാപാത്രങ്ങൾ സാധാരണക്കാരായ പ്രേക്ഷകരുടെ ആവേശമായി തീർന്നു. അവർ ഇരു കൈകളും കൊണ്ട് അത് സ്വീകരിച്ചു. അത് ബോക്സ് ഓഫീസിൽ വൻ വിജയങ്ങളായി മാറി. തനിക്ക് ലഭിക്കുന്ന എല്ലാ കഥാപാത്രങ്ങളെയും mohanlal തനിക്കു മാത്രം സാധ്യമായ ഒരു തന്മയീഭാവത്തോടുകൂടി തന്നിലേക്ക് ഉൾച്ചേർക്കുകയാണ്. അവയുടെ വികാരപ്രപഞ്ചത്തിലേക്ക് നിശബ്ദനായി നടന്നു കയറുന്നു. ഓരോന്നും കാഴ്ചക്കാരൻ്റെ ഹൃദയത്തിൽ ഒരിക്കലും മറക്കാനാകാത്ത ഭാവപ്രതിരൂപങ്ങളാക്കി മാറ്റുന്നു. ഇനിയും ഇനിയും എത്രയോ കഥാപാത്രങ്ങൾ ജീവിക്കുന്നയത്രയും സ്വാഭാവികമായി അഭിനയിക്കുക എന്നത് ഇന്ത്യൻ സിനിമയിൽ മോഹൻലാലിനു മാത്രം സാധ്യമായ നടനശുദ്ധിയാണ്. അതുകൊണ്ടാണ് മോഹൻലാലിൻ്റെ ഓരോ കഥാപാത്രവും ഓരോ വിസ്മയങ്ങളാകുന്നത്. സ്ത്രീ കാമനകളെയും അതിൻ്റെ ചാരുതകളെയും നിസ്സാരമായി തോൽപ്പിച്ചുകൊണ്ട് ആണുടലിൻ്റെ പെൺഭാവ വിലോലതയും വിസ്മയവും ഈയിടെ ലാൽ ഒരു പരസ്യത്തിലൂടെ ആഘോഷിച്ചത് നമ്മെ യഥാർത്ഥത്തിൽ അതിശയിപ്പിച്ചിരുന്നു. ആടയാഭരണങ്ങളും അലങ്കാരങ്ങളും സ്ത്രീ ശരീരങ്ങൾക്കു വേണ്ടി മാത്രം നിർമ്മിക്കപ്പെടുന്ന കാലത്താണ് ലാലിൻ്റെ ഈ നടന വിപ്ലവം. യഥാർത്ഥത്തിൽ ഇതൊരു അപനിർമ്മാണമാണ്. കാലാന്തരങ്ങളായി അരക്കിട്ടുറപ്പിച്ചിരുന്ന സൗന്ദര്യ ശരീരസങ്കല്പങ്ങളുടെ അപനിർമ്മാണം. യഥാർത്ഥത്തിൽ ഇവിടെ പെണ്ണിനെ ലാലെന്ന ആണ് തോൽപ്പിക്കുകയല്ല, അവളോട് ചേർന്നു നിൽക്കുകയാണ്. യഥാർത്ഥ അർദ്ധനാരീശ്വത്വം ഒരു പ്രപഞ്ച സത്യമാണെന്ന് പ്രഖ്യാപിക്കുകയാണ്. അതിന് mohanlal തൻ്റെ ആൺ ശരീരത്തെ ഉപയോഗിച്ച് എല്ലാ ആൺ ശരീരങ്ങളിലും ഒളിഞ്ഞിരിക്കുന്ന അദൃശ്യമായ സ്ത്രൈണഭാവങ്ങളെ മനോഹരമായ ഒരു നടന ഛായാചിത്രമായി നമുക്ക് മുന്നിൽ വരച്ചിട്ടു തന്നു. അതെ, അത് ഒരു വിസ്മയിപ്പിക്കുന്ന പകർന്നാട്ടം തന്നെ.
അതെ, mohanlal എന്നത് മലയാളിയുടെ ആഘോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും അവസാന വാക്കായ ഒരു പുരുഷ വിസ്മയമാണ്. പെൺചാരുതയെ വെല്ലുവിളിക്കുന്ന ഒരു ആണുടൽ വിസ്മയം. അതിനിയും നമ്മെ വിസ്മയിപ്പിച്ചുകൊണ്ടേയിരിക്കും. മലയാളത്തിൻ്റെ നാട്യ ലാവണ്യമായി, mohanlal എന്ന നടന വിസ്മയമായി.
Come on TV. Please subscribe to this channel for more facts and news.